Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. രണ്ട് മാസത്തോളമായി ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലധികം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടും company board last ഗ്രേഡിന്റെ നിയമന ശുപാർശ നൽകിയിട്ടില്ല എന്ന് പറയുന്ന ഒരു വാർത്തയായിരുന്നു നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്നാൽ ആ വാർത്ത നമുക്ക് ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ആ ഒരു company board last grade നിയമന ശുപാർശ അയക്കാൻ പി എസ് സി തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആദ്യഘട്ടം ആയിരത്തി മുപ്പത്തിയെട്ട് പേർക്കാണ് നിയമന ശുപാർശ അയക്കുന്നത്. എത്രയാണ്? ആയിരത്തി മുപ്പത്തി എട്ട് പേർക്ക് നിയമന ശുപാർശ അയക്കാൻ അല്ലെങ്കിൽ അയച്ചു തുടങ്ങിയിരിക്കുന്നു പി എസ് സി എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതായത് company board last ഗ്രേഡിലേക്കാണ്, company board corporation last ഗ്രേഡിലേക്കാണ് നിയമന ശുപാർശ അയച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഉൾപ്പെട്ട ആയിരത്തി മുപ്പത്തിയെട്ട് പേർക്ക്, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആയിരത്തി മുപ്പത്തി എട്ട് പേർക്ക് ഇതാ ജോലി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്കകം അവർ ആ ജോലിയിൽ പ്രവേശിക്കും. അപ്പൊ അവർക്കൊക്കെ ആശംസകൾ നേരുകയാണ്. അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. ഇപ്പൊ പുതുതായി വന്നിരിക്കുന്നതിൽ അറുന്നൂറ്റി ഇരുപത്തിയാറ് പുതിയ ഒഴിവും നാനൂറ്റി പന്ത്രണ്ട് എൻ ജെ ഡി ഒഴിവുമാണ്. അങ്ങനെയാണ് ആകെ ആയിരത്തി മുപ്പത്തി എട്ട് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തി ആറ് പുതിയ ഒഴിവും നാനൂറ്റി പന്ത്രണ്ട് എൻ ജെ ഡി ഒഴിവുമാണ് ആദ്യഘട്ടത്തിൽ നിയമന ശുപാർശ നടത്താൻ വേണ്ടി പി എസ് സി ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ പുതിയ ആയിരത്തി മുപ്പത്തിയെട്ട് ഒഴിവുകളുടെ നിയമന ശുപാർശ അയച്ചതിന്റെ വിശദാംശം എന്ന് പറയുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയാറ് പുതിയ ഒഴിവ്, നാനൂറ്റി പന്ത്രണ്ട് എൻ ജെ ഡി ഒഴിവുമാണ് ആദ്യഘട്ടത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ബെവറേജസ് കോർപ്പറേഷനിലും വാട്ടർ അതോറിറ്റിയിലും കെ എസ് എഫ് ഇയിലുമാണ്. ബെവറേജസ് കോർപ്പറേഷനിലും വാട്ടർ അതോറിറ്റിയിലും കെ എസ് എഫ് ഇയിലുമാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾ കാണുക. അതിൽ എത്രത്തോളം ഒഴിവുകൾ ബിവറേജസ് കോർപ്പറേഷനിലുണ്ടെന്നും വാട്ടർ അതോറിറ്റിയിൽ എത്രയുണ്ടെന്നും കെ എസ് എഫ് ഇയിൽ എത്രയുണ്ടെന്നും കൃത്യമായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും മുന്നൂറിന് മുകളിൽ, ഏകദേശം അഞ്ഞൂറിനടുത്ത് ബിവറേജസ് കോർപ്പറേഷൻ, നാനൂറ്റി സംതിങ് വാട്ടർ അതോറിറ്റി, മുന്നൂറ്റി സംതിങ് കെ എസ് എഫ് ഇ എന്നിവിടങ്ങളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവിടേക്കൊക്കെയാണ് നിയമന ശുപാർശ ഇപ്പോ വന്നിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു നിയമനത്തിൽ എണ്ണൂറ്റി ആറ് വരെ മെയിൽ വിഭാഗത്തിൽ, പിന്നെ ഓപ്പൺ വിഭാഗത്തിലെ മെയിൽ വിഭാഗത്തിൽ എണ്ണൂറ്റി ആറാം റാങ്ക് വരെയും ഫീമെയിൽ വിഭാഗത്തിൽ എഴുന്നൂറ്റി എൺപത്തി അഞ്ചാം റാങ്ക് വരെയും എന്താണ് നിയമനം നടക്കുമെന്ന് നിങ്ങൾ ഓപ്പൺ വിഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, സപ്ലിമെന്ററി നമ്മളിപ്പോ പറയുന്നില്ല. ഓപ്പൺ വിഭാഗത്തിൽ എണ്ണൂറ്റി ആറ് വരെയും മെയിലിൽ ഫീമെയിലിൽ എഴുന്നൂറ്റി എൺപത്തി അഞ്ച് റാങ്ക് വരെയും എന്താണ് നിയമനം നടക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഏവരും ആകാംക്ഷയോടെ പലരും കാത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട company board corporation last ഗ്രേഡിന്റെ നിയമനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആയിരത്തി മുപ്പത്തി എട്ട് പേർക്ക് ആദ്യഘട്ട നിയമനം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം മൂന്ന് വർഷത്തോളം ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മൂന്ന് വർഷത്തോളം കാലാവധി ഉണ്ട്. ആദ്യത്തെ രണ്ടു മൂന്ന് മാസം കൊണ്ട് തന്നെ ആയിരത്തി മുപ്പത്തി എട്ട് ഒഴിവുകളിലേക്ക് നിയമന ശുപാർശ നടത്തിയിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് എത്തും. ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരിഭാഗം പേർക്കും ജോലി ലഭിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും ആണ് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന്റെ അഡ്വൈസ് പിന്നെ അയച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആ ഒരു ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് അടക്കം ഈ ഒരു ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ വാർത്തകളൊക്കെ നമ്മൾ ഫേസ്ബുക്ക് പേജിലും ഇടാറ് വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ഒരു ഫേസ്ബുക്ക് പേജ് ഫോളോ അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റുകൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഉണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന് തന്നെയാണ് എല്ലാത്തിന്റെയും പേര്. അപ്പൊ അതിൽ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അപ്പൊ മറ്റൊരു വാർത്തയുമായി അല്ലെങ്കിൽ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.